ഹായ്, നമസ്കാരം. ഈ മഹാകവി രവീന്ദ്രനാഥ ടാഗോറും രാമായണത്തിലെ ലക്ഷ്മണരേഖയും തമ്മിൽ എന്താണ് ബന്ധം? രാമായണ മാസം അവസാനിക്കുകയാണ്, ചിങ്ങമാസം പിറക്കുന്നു. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു ചോദ്യം, അതിന്റെ ഉത്തരം ഒന്ന് പറയുന്നത് രസകരമായിരിക്കുമെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ ഇപ്പോൾ ഈ വീഡിയോയിലേക്ക് വന്നത്. നമ്മൾ മാപ്പിള രാമായണത്തിനെക്കുറിച്ചും അറബി രാമായണത്തിനെക്കുറിച്ചും മറ്റ് പല രാമായണങ്ങളെക്കുറിച്ചും ഒക്കെ ഈ കർക്കിടക മാസത്തിൽ, രാമായണ മാസത്തിൽ സംസാരിച്ചു. ഏതായാലും ഇതിന്റെ ഒരു കാര്യം കൂടി പറയാം എന്ന് വിചാരിച്ചു. ഈ ലക്ഷ്മണരേഖയെക്കുറിച്ച് പറയുന്നത് ഏത് രാമായണത്തിലാണ് എന്ന് കുറേ അന്വേഷിച്ചു. വാൽമീകി രാമായണത്തിലില്ല, അതുപോലെ കമ്പരാമായണത്തിലോ പിന്നെ അധ്യാത്മരാമായണത്തിലോ എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണത്തിലോ ഇല്ല. മാരീച നിഗ്രഹം എന്ന് പറയുന്ന ഭാഗത്താണ് ശ്രീരാമൻ പൊന്മാനിന്റെ പൊന്നു നിറത്തിലുള്ള സ്വർണ്ണ നിറത്തിലുള്ള മാനിന്റെ പിന്നാലെ പോകുമ്പോൾ നമ്മുടെ മാരീചൻ ശ്രീരാമന്റെ ശബ്ദത്തിൽ നിലവിളിക്കുന്നതും ഇത് വിശ്വസിച്ച സീത ലക്ഷ്മണനോട് ജ്യേഷ്ഠനെ തിരക്കി പോകാനുമൊക്കെ പറയുന്നത്. ഈ രാക്ഷസന്മാരൊക്കെ ഒന്നാം തരം മിമിക്രിക്കാരായിരുന്നു, രാമന്റെ ശബ്ദം അനുകരിക്കുന്നവരാണ്. അതുപോലെ ഗൗതമമുനിയുടെ വേഷം, നമ്മൾ ഈ ഫിഗർ ഷോ എന്നൊക്കെ പറയും പോലെ വേഷം കിട്ടിയാണല്ലോ ദേവേന്ദ്രൻ അഹല്യയെ അഹല്യയെ സമീപിച്ചത്. അങ്ങനെ ഇന്ന് കാണുന്ന പല കലാപരിപാടികളും അന്നുണ്ടായിരുന്നു. അങ്ങനെ ലക്ഷ്മണൻ പോകാതെ നിൽക്കുമ്പോൾ സീത ലക്ഷ്മണനെ ശകാരിക്കുന്നു, നീ എന്റെ ജ്യേഷ്ഠൻ മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു എന്നൊക്കെയുള്ള വാക്കുകൾ നമുക്കറിയാം. ആ ഭാഗത്ത് ലക്ഷ്മണൻ ഒരു വര വരച്ച് ഈ വരയ്ക്കപ്പുറം കടക്കരുത് എന്ന് പറഞ്ഞിട്ട് പോയി എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ള കഥ. പക്ഷേ അധ്യാത്മരാമായണത്തിൽ ലക്ഷ്മണൻ ആ ഭാഗത്ത് നിന്ന്, സീതയുടെ അടുത്ത് നിന്ന് നിലവിളി കേട്ട ഭാഗത്തേക്ക് പോകുമ്പോൾ സീതയെ വനദേവതമാരെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. അവിടെയും ഈ വരയുടെ കാര്യം പറയുന്നില്ല. അപ്പോൾ ധാരാളം പേരോട് ഇത് ഏത് രാമായണത്തിലാണ് എന്ന് ഞാൻ അന്വേഷിച്ചു. ഒപ്പം ഒരു അഭ്യർത്ഥനയും കൂടിയുണ്ട്, ഏതെങ്കിലും രാമായണത്തിൽ, ഞാൻ കുറച്ച് മാത്രമേ അന്വേഷിച്ചുള്ളൂ, ഏതെങ്കിലും രാമായണത്തിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദയവായി ഇവിടെ കമൻ്റ് ഇടണം, അതൊരു പുതിയ അറിവായിരിക്കും. പക്ഷേ എന്റെ ഒരു സുഹൃത്ത്, അവൻ ചരിത്ര ഗവേഷകനാണ്, ധാരാളം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. തിരുവാ തിരുവിതാംകൂറിന്റെ ചരിത്രത്തിനെക്കുറിച്ച് ഇപ്പോൾ ഒരു പുസ്തകം പുറത്തിറങ്ങാൻ പോകുന്നു. രാമായണത്തിനെക്കുറിച്ച് തന്നെ ഒരുപാട് ടെലിവിഷനിൽ, ടി വിയിൽ പല പ്രോഗ്രാമും ചെയ്തിട്ടുണ്ട്. പേര് പ്രശാന്ത മിത്രൻ എന്നാണ്. അവനാണ് എനിക്കൊരു തൃപ്തികരമായൊരു ഉത്തരം പറഞ്ഞു തന്നത്. അതിങ്ങനെയായിരുന്നു: ഈ ടാഗോറിന്റെ കുട്ടിക്കാലത്ത്, രവീന്ദ്രനാഥ ടാഗോറിന്റെ കുട്ടിക്കാലത്ത് അദ്ദേഹത്തിന്റെ അച്ഛൻ മഹർഷി ദേവേന്ദ്രനാഥ ടാഗോർ, ഒരു വലിയ വീടാണ്. ടാഗോറിന്റെ ജീവിത ജീവിതാനുഭവങ്ങളിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പരിചാരകനുണ്ട്, ധാരാളം കുട്ടികളുണ്ട്, അംഗങ്ങളൊക്കെ ഉണ്ട്. ഈ കുട്ടികളൊക്കെ കുസൃതി കാണിക്കുമ്പോൾ അതിന്റെ ശകാരം മിക്കവാറും കേൾക്കുക ഈ പരിചാരകനായിരിക്കും. കുട്ടികൾ പുറത്തു പോകുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു എന്നൊക്കെ. അപ്പോൾ ഈ പരിചാരകൻ ഈ നല്ല നല്ല കഥകൾ ഈ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും. രാമായണം കഥയും മഹാഭാരതത്തിലെ കഥകളൊക്കെ രവീന്ദ്രനാഥ ടാഗോറിനും അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അങ്ങനെ ഈ കുട്ടികൾ പക്ഷേ കുട്ടികളാണല്ലോ, അവരിങ്ങനെ അവിടെ നിന്ന് പോകുന്നു, അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു. ഇതിൻ്റെയൊക്കെ ശകാരം ഈ പാവം വേലക്കാരൻ കേൾക്കുകയാണ്. അദ്ദേഹം ഒരു ദിവസം ചെയ്തൊരു പരിപാടിയാണ്. ഈ കുട്ടികളോട് പറഞ്ഞു, ഒരു ചോക്കിട്ട് ഒരു വൃത്തം വരച്ചിട്ട് പറഞ്ഞു, ഇത് ലക്ഷ്മണരേഖയാണ്. ഈ രേഖ പണ്ട് കാട്ടിൽ വെച്ച് ശ്രീരാമചന്ദ്രനെ ചന്ദ്രൻ്റെ അടുത്തേക്ക് ലക്ഷ്മണൻ പോയപ്പോൾ സീതയോട് പറഞ്ഞു, ഇങ്ങനെ ഒരു വര വരച്ചിട്ട് പറഞ്ഞു, ഈ വരയ്ക്ക് പുറത്ത് പോകരുത്, പോയാൽ അപകടമാണ് എന്ന് പറഞ്ഞു എന്നും ആ വരയ്ക്ക് പുറത്ത് പോയത് കൊണ്ടാണ് രാവണൻ എന്ന് പറയുന്ന രാക്ഷസൻ സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയത് എന്നൊരു കഥ ഈ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ കുട്ടികൾ എന്ത് ചെയ്യും? ഈ വര ലംഘിക്കില്ല. എന്നിട്ട് ഇതാണ് ലക്ഷ്മണരേഖ, ഈ രേഖയുടെ പേരാണ് ലക്ഷ്മണരേഖ എന്ന് ഒരു പേരും കൊടുത്തു. സത്യത്തിൽ ഈ കഥയിൽ നിന്നാണ്, ഈ കഥ നമ്മൾ സത്യസന്ധമാണ് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഒരുപക്ഷെ ഈ വേലക്കാരൻ മറ്റാരെങ്കിലും പറഞ്ഞു കേട്ടതാണോ അല്ലെങ്കിൽ അയാളുടെ തന്നെ ഭാവനാ സൃഷ്ടിയാണോ എന്നറിയില്ല. അങ്ങനെ ഒരു അറിവും എനിക്കില്ല. അതും അറിയാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറയണം. കാരണം ഇത് കേൾക്കുന്നവർക്ക് അതൊരു കൂടുതൽ അറിയാനുള്ളൊരു സാഹചര്യവും കൂടിയായിരിക്കും. ഏതെങ്കിലും പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്ന ഒന്നും ഒന്നും അറിയില്ല. പക്ഷേ ടാഗോറിൻ്റെ വേലക്കാരനാണ് ആദ്യമായിട്ടൊരു ലക്ഷ്മണരേഖ എന്ന് പറയുന്നൊരു സംഭവം സൃഷ്ടിച്ചത് എന്നും അത് നമ്മൾ രാമായണത്തിൻ്റെ ഭാഗമാണ് എന്നങ്ങ് വിശ്വസി വിശ്വസിച്ചു. ഇങ്ങനെ ഒരുപാട് കൂട്ടിച്ചേർക്കലുകൾ ഉള്ളതാണല്ലോ ഈ രാമായണം എന്ന് പറയുന്നത്. പല രാമായണത്തിലുമുള്ള സംഭവങ്ങൾ പല കൃതികളിലും ഒന്നിലുള്ളതല്ല മറ്റൊന്നിൽ കൂടുതലായിട്ടും കാണുക. മൂലകഥ ഏകദേശം ഒന്നായിരിക്കുമെങ്കിലും ചില സംഭവങ്ങൾ അതിൽ വ്യത്യസ്തമായിരിക്കും. അങ്ങനെയാണ് ലക്ഷ്മണരേഖയുടെ കഥ എന്നാണ് എൻ്റെ സുഹൃത്ത്, ഞാൻ ഈ പറഞ്ഞ പ്രശാന്ത് മിത്രൻ എനിക്ക് പറഞ്ഞു തന്നത്. ആലോചിച്ച് നോക്കിയപ്പോൾ അത് വിശ്വസിക്കാൻ കൊള്ളാവുന്ന സത്യസന്ധമായ ഒരു കഥയാണ് എന്ന് തോന്നി. അതാണ് ഈ ടാഗോറും രവീന്ദ്രനാഥ ടാഗോറും ലക്ഷ്മണരേഖയുമായുള്ള ബന്ധം. കൂടുതൽ അറിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ, ലക്ഷ്മണരേഖ എന്ന് പറയുന്ന ആ ഒരു സംഭവം ഏതെങ്കിലും രാമായണത്തിലുണ്ടെങ്കിൽ, നിങ്ങൾ വായിച്ചിട്ടുള്ളതോ കേട്ടറിഞ്ഞിട്ടുള്ളതോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനടിയിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. പുതിയ വിശേഷവുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.